നമസ്കാരം പ്രിയരെ, ഇന്നത്തെ കഥയിലേക്ക് ഏവരെയും ഹാർദവമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. kadha ആരംഭിക്കാം. പൂന്തോളിൽ വീട്ടിൽ രാജേന്ദ്രൻ പിള്ളയുടെയും വസുമതി കുഞ്ഞമ്മയുടെയും മകളായിട്ടായിരുന്നു ശ്രീമോളുടെ ജനനം. പേരുപോലെ തന്നെ നല്ല ഐശ്വര്യമുള്ള ഒരു പെൺകുഞ്ഞ്. രാജേന്ദ്രൻ പിള്ളയ്ക്ക് പലചരക്ക് കടയായിരുന്നു. വസുമതി കുഞ്ഞമ്മയ്ക്ക് വീട്ടുഭരണവും. അല്പസ്വല്പം സാമ്പത്തിക ഭദ്രതയൊക്കെയുള്ള ഒരു മിഡിൽ ക്ലാസ് കുടുംബം. അച്ഛന്റെയും അമ്മയുടെയും കിലുക്കാമ്പെട്ടിയായി കിലുക്കാമ്പെട്ടിയായി മുട്ടിലിഴഞ്ഞും പിച്ചവെച്ചും ശ്രീമോൾ വളർന്നു. അവൾക്ക് രണ്ടു വയസ്സായപ്പോൾ പളനിയിൽ കൊണ്ടുപോയി ചോറ് കൊടുക്കാമെന്ന് നേർച്ച നേർന്നിരുന്നു. അങ്ങനെ അവൾക്ക് ചോറ് കൊടുക്കാൻ കൊണ്ടുപോകുന്ന ദിവസമെത്തി. അച്ഛനും അമ്മയും അമ്മാവനും അടങ്ങുന്ന കുടുംബം ഒരു കാറ് വിളിച്ച് ശ്രീമോളെയും കൊണ്ട് യാത്രയായി. പോകുന്ന വഴിയിൽ ഇറച്ചിക്കോഴി കയറ്റി വന്ന ഒരു ട്രക്കുമായി കൂട്ടിയിടിച്ച് ശ്രീമോൾക്ക് അച്ഛനെയും അമ്മയെയും നഷ്ടമായി. ബാക്കിയുള്ളവർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അങ്ങനെ ശ്രീമോൾ അമ്മാവന്റെ സംരക്ഷണയിൽ വളർന്നു. അവൾക്ക് ഒരു ബുദ്ധിമുട്ടും വരാതെ നല്ല രീതിയിൽ തന്നെ അമ്മാവൻ അവളെ വളർത്തി. അമ്മാവൻ ശാർങ്ങരൻ പിള്ളയ്ക്ക് മൂന്ന് മക്കളായിരുന്നു. രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും. മൂന്ന് പേരും ശ്രീമോളെക്കാൾ മൂത്തതാണ്. അനന്തുവും വിഷ്ണുവും കാവ്യയും. നാലുപേരും ഒന്നിച്ച് കളിച്ചു വളർന്നു. രാത്രിയിൽ നാലുപേരും കൂടി ഒന്നിച്ചു കിടന്നാണ് ഉറങ്ങാറുള്ളത്. ഉറക്കത്തിൽ അനന്തു പല കുസൃതികളും കാട്ടാറുണ്ട്. ശ്രീമോളപ്പോൾ അവന്റെ കൈക്കിട്ട് നല്ല അടി കൊടുക്കും. ഇതൊന്നും അറിയാതെ ബാക്കി രണ്ടുപേരും സുഖമായി കിടന്നുറങ്ങും. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ശ്രീമോൾക്ക് അനന്തുവിനോട് ചെറിയ ഇഷ്ടമൊക്കെ തോന്നിത്തുടങ്ങി. അവനും അവളെ ജീവനായിരുന്നു. അവരുടെ വളർച്ചയ്ക്കനുസരിച്ച് അവരുടെ ഇഷ്ടവും വളർന്നുകൊണ്ടിരുന്നു. അമ്മാവി രുക്മിണി ഒരു പാവമാണ്. അതുകൊണ്ട് ശ്രീമോൾക്ക് വലിയ കഷ്ടപ്പാടൊന്നും അവിടെ ഇല്ലായിരുന്നു. അമ്മാവിയുടെ മകൾ കാവ്യാണെങ്കിൽ മഹാമടിച്ചിയായിരുന്നു. അവൾ ഒരു കാര്യത്തിലും അമ്മയെ സഹായിക്കില്ല. പക്ഷേ ശ്രീമോൾ അങ്ങനെയല്ല. പല ജോലിയിലും സമയം കിട്ടുമ്പോഴൊക്കെ അവൾ അമ്മാവിയെ സഹായിക്കും. അതിൻ്റെ കൂടെ അവൾ നന്നായി പഠിക്കുകയും ചെയ്യും. ഋതുമതിയായ നാൾ മുതൽ അവളെയും കാവ്യയും കൂടി അമ്മാവി മറ്റൊരു മുറിയിലേക്ക് മാറ്റിക്കിടത്തി. പിന്നെ എപ്പോഴും അമ്മാവിയുടെ ഒരു കണ്ണ് അവളുടെ നേർക്കുണ്ടായിരുന്നു. അവളും അനന്തുവിൽ നിന്ന് കുറച്ച് അകലം പാലിച്ചിരുന്നു. അങ്ങനെ മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഇന്നവൾ ഇരുപത് വയസ്സുള്ള അതിസുന്ദരിയായ ഒരു പെൺകുട്ടിയാണ്. കുഞ്ഞിലെ തന്നെ അച്ഛനും അമ്മയും മരിച്ചുപോയ അവൾ ചിലപ്പോഴൊക്കെ അമ്മാവനെ അച്ഛ എന്നായിരുന്നു വിളിച്ചിരുന്നത്. വളർന്ന് പത്തിരുപത് വയസ്സായപ്പോഴും അവൾ ആ വിളി മാറ്റിയില്ല. വളർന്നതോടുകൂടി അമ്മാവന്റെ അടുത്ത് അവൾ പഴയ സ്വാതന്ത്ര്യമൊന്നും എടുത്തില്ല. കുഞ്ഞുനാളിൽ ആരാകണമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഡോക്ടർ ആകണമെന്നായിരുന്നു അവൾ പറഞ്ഞിരുന്നത്. അച്ഛൻ തന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തരുമെന്ന് അവൾ വിശ്വസിച്ചു. അടുക്കളയിൽ അമ്മാവിയെ സഹായിച്ചെല്ലാം കഴിഞ്ഞ് അവൾ കുളിക്കാനായി പറമ്പിലെ കുളത്തിലേക്ക് ഓടി. ഒൻപത് മണിയാവുമ്പോൾ ബസ് വരും.
കുളിയെല്ലാം കഴിഞ്ഞ് മുകളിലേക്ക് കയറിയപ്പോൾ കുളപ്പരയിൽ ഒരു നിഴൽ അവൾ കണ്ടു. അതാരാണെന്ന് അവൾക്കറിയാം, തന്റെ മുറച്ചെറുക്കൻ. അവൾ ഒന്നും അറിയാത്തതുപോലെ വേഗം വീട്ടിലേക്ക് നടന്നു. പണ്ടൊക്കെ വൈകുന്നേരമായിരുന്നു അവന്റെ കുളി. അവളുടെ പോക്കും നോക്കി അവൻ നിന്നു. അവളുടെ ആ വെളുത്തുകൊടുത്തുരുണ്ട കണങ്കാൽ അവന്റെ കണ്ണിന് വല്ലാത്ത കുളിർമയേകി. അവളുടെ ഒരേ ഒരു പ്രതീക്ഷ അനന്തുവിലാണ്. അല്ലെങ്കിൽ താൻ ഒരു അനാഥ പെൺകുട്ടിയെ പോലെ മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടി വരും. അനന്തുവിനും തന്നെ ഇഷ്ടമാണെന്ന് അവൾക്കറിയാം. പക്ഷേ തന്നെ ഇഷ്ടമാണെന്ന് ഇതുവരെ അവൻ തന്നോട് പറഞ്ഞിട്ടില്ല. ഒരു ദിവസം അവൾ അല്പം നേരത്തെ കുളിക്കാനിറങ്ങി. അതവനെ ഒന്ന് വിശാലമായി കാണാനായിരുന്നു. അന്നവൾ അവനോടെല്ലാം ചോദിച്ചു മനസ്സിലാക്കി. അന്ന് അവർ ഒരുമിച്ച് നീന്തി കുളിച്ചു. ഇടയ്ക്ക് അവൻ അവളുടെ കൗതുകങ്ങൾ സ്വന്തമാക്കി. ഇടയ്ക്കിടയ്ക്ക് അവളെ അവൻ സുഖത്തിന്റെ പർദീസയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾ ഒരു പഞ്ഞിക്കഷ്ണം പോലെ ആകാശത്തേക്കുയർന്നു. ഇത്രയും നാൾ താനെന്തേ ഇതൊന്നും അറിയാതെ പോയതെന്ന് ഒരു വേള അവൾ ചിന്തിച്ചു. പിന്നെ വല്ലാത്തൊരു മേഘവിസ്ഫോടനമുണ്ടായി. പിന്നെ ആ മഞ്ഞ് തണുത്തുറഞ്ഞു, കാറ്റടങ്ങി, പിന്നെ എല്ലാം ശാന്തം. അങ്ങനെ ഓരോ ദിവസവും അവർ തമ്മിൽ കൂടുതലെടുത്തു. അവനെ കാണുമ്പോഴൊക്കെ അവന്റെ കണ്ണുകൾ ഓരോന്ന് പറയാതെ പറയുന്നത് അവൾ അറിയുന്നുണ്ട്. അമ്മാവനും അമ്മാവിയും അമ്മാവനും അമ്മാവിക്കും ഇതേവരെ തന്നെ ഒരു സംശയവുമില്ല. എന്തെങ്കിലും അറിയുമ്പോൾ ആയിരിക്കും ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നത്. അവരറിയുമ്പോൾ എന്തായിരിക്കും അവരുടെ പ്രതികരണം? അവൾക്കത് ചിന്തിക്കാനേ കഴിഞ്ഞില്ല. മനസ്സിൽ ചില ചില പ്രതീക്ഷകൾ മാത്രമേ ഉള്ളൂ. അതെല്ലാം ഈശ്വരൻ നടത്തിത്തരുമോന്ന് അവൾക്കിപ്പോഴും ഉറപ്പൊന്നുമില്ല. കാരണം അവൻ ഇതേവരെ അവന്റെ ഇഷ്ടം അങ്ങനെ കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അവന്റെ പഠിത്തമെല്ലാം കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കിട്ടുമ്പോൾ അവൻ തന്നെ തഴഞ്ഞാൽ എന്തു ചെയ്യും? ഒരിക്കലും കരഞ്ഞുകൊണ്ട് അവന്റെ പുറകെ താൻ പോകില്ല. തന്നെ വേണ്ടാത്തവരെ തനിക്കും വേണ്ട എന്നങ്ങ് തീരുമാനിക്കും. ഇപ്പോൾ അവളുടെ ചിന്തകൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അവന് മാത്രമല്ലല്ലോ, തനിക്കും ഉണ്ടായിരുന്നല്ലോ ചില മോഹങ്ങൾ. അതുകൊണ്ടാണ് അവനുമായി പലപ്പോഴും പലതും നടത്തിയത്. പരസ്പരം കുറ്റപ്പെടുത്താൻ അർഹതയില്ലെന്ന് അവൾക്കറിയാം. എന്നാലും പ്രണയം മാത്രമാണ് അവളുടെ മനസ്സിൽ. നാളെ അവന് വല്ലതും പറ്റിയാൽ എത്ര കാലം അവനെ ഓർത്തിരിക്കും? അങ്ങനെ അവൾ പലതും ചിന്തിച്ചു കൂട്ടി. എന്തു വന്നാലും നേരിടാൻ അവളുടെ മനസ്സൊരുക്കമാണ്. വൈകുന്നേരം അവൻ കുളക്കടവിൽ കാത്തു നിൽക്കുമെന്ന് അവൾക്കറിയാം. അവിടേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സിൽ ഒരു കുളിർമഴ പെയ്തു. അത് ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത നാണം വന്നു. കാരണം ആവശ്യം തൻ്റേതു കൂടിയാണല്ലോ. അവിടെ എത്തിയപ്പോൾ മഴ കാത്തു നിൽക്കുന്ന വേഴാമ്പലിനെ പോലെ അവൻ കാത്തു നിൽപ്പുണ്ട്. അങ്ങനെ അന്നത്തെ ദിവസവും സന്തോഷപൂരിതമായി കടന്നുപോയി.
കാലചക്രങ്ങൾ മുന്നോട്ട് നീങ്ങി. അവൾ ഡിഗ്രി ഫൈനൽ ഇയറായി. അനന്തവും പോളിടെക്നിക്കൊക്കെ കഴിഞ്ഞ് ഒരു ചെറിയ ജോലിയും സംഘടിപ്പിച്ചു. ഇപ്പോൾ അവൾ എന്തു പറഞ്ഞാലും അവൻ വാങ്ങിക്കൊടുക്കും. ഇനി വിവാഹത്തെപ്പറ്റി അവനോട് പറഞ്ഞാലോ? ജോലിയിൽ കയറിയതല്ലേ ഉള്ളൂ, കുറച്ച് എക്സ്പീരിയൻസ് എങ്കിലും ആയിട്ട് പറഞ്ഞാൽ പോരെ. അവൾ ദിവസങ്ങൾ എണ്ണിക്കൊണ്ടിരുന്നു. മോളെ, വീട്ടിൽ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്, നീ അവിടെയെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്, ഒരു ദിവസം അമ്മാവി പറഞ്ഞു. അപ്പോഴാണ് ഇടിവെട്ടേറ്റതുപോലെ അവൾ ആ സംഭവം അറിഞ്ഞത്. അനന്തുവിന്റെ കല്യാണം ഉറപ്പിച്ചു. അവൾ അതറിഞ്ഞ് അവൾക്ക് ഭൂമി കീഴ്മേൽ മറിയുന്നത് പോലെ തോന്നി. പക്ഷെ എന്തും നേരിടാൻ തന്റെ മനസ്സിനെ റെഡിയാക്കിയതുകൊണ്ട് അവൾക്ക് പിന്നീട് പിന്നീടൊന്നും തോന്നിയില്ല. എങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു വിങ്ങൽ അനുഭവപ്പെട്ടു. തന്നോടൊന്ന് പറയാമായിരുന്നു, അവൾ ഓർത്തു. വിരുന്നുകാരൊക്കെ വന്നേച്ചു പോയപ്പോൾ അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൾ അവനോട് ചോദിച്ചു, ഞാനൊരു തടസ്സമാകുമെന്ന് പേടിച്ചോ? അവൻ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. പെണ്ണ് യു കെയിലാണല്ലേ? അവൾ ചോദിച്ചു. അവൻ തലയാട്ടി. ഞാനിനി എന്തു ചെയ്യണം? അവൾ ചോദിച്ചു. അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, നീയൊന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ കിടന്ന് എത്ര കഷ്ടപ്പെട്ടാലും ജീവിതത്തിൽ ഒരു പുരോഗതിയും ഉണ്ടാവില്ല. എനിക്കിവിടെ എന്തോ ശമ്പളം കിട്ടാനാ. പക്ഷേ ഞാൻ അവളുടെ കൂടെ വിദേശത്ത് പോയാൽ രക്ഷപ്പെടും. ഞാൻ രക്ഷപ്പെട്ടാൽ നീയും രക്ഷപ്പെടും, അവൻ പറഞ്ഞു. എന്റെ ആദ്യത്തെ പെണ്ണാണ് നീ. ഇനി എന്റെ ജീവിതത്തിൽ എത്ര പെണ്ണുങ്ങൾ വന്നാലും നിന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല. നിന്റെ കാര്യം ഞാൻ എന്റെ അനിയനോട് പറയട്ടെ. അവന്റെ മനസ്സിൽ എന്താണെന്ന് അറിയാമല്ലോ, അനന്തു പറഞ്ഞു. ഉം. അവൾ അവനെ പുച്ഛത്തോടെ നോക്കി. എന്നിട്ട് പറഞ്ഞു, ചേട്ടന്റെ ഉച്ഛിഷ്ടം അനിയൻ കഴിക്കണമല്ലേ? നീ എന്തു വേണമെങ്കിലും പറഞ്ഞോ, ഞാൻ അവനോട് ചോദിക്കാം. അവന് സമ്മതമാണെങ്കിൽ നീ വിവാഹത്തിന് സമ്മതിക്കണം, അവൻ പറഞ്ഞു. ഇത് തന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല എന്നവൾക്കറിയാം. അനന്തു നാട്ടിൽ വരുമ്പോഴൊക്കെ തന്നെ വീണ്ടും ഉപയോഗിക്കാനുള്ള അവന്റെ വേലയാണ്. അന്ന് തന്നെ അനന്തു അനിയനോട് സംസാരിച്ചു. അവന് സമ്മതമാണ്. ചേട്ടനുമായുള്ള ബന്ധമൊന്നും പാവ അനിയൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. വിവാഹം ഒരേ പന്തലിൽ വെച്ച് തന്നെ നടന്നു. രാത്രി ആഹാരമെല്ലാം കഴിച്ചതിന് ശേഷം അവൾ അനന്തുവിനെ ഒന്ന് നോക്കി. മുഖത്തെ പുട്ടിയൊക്കെ കഴുകിക്കളഞ്ഞപ്പോൾ അനന്തുവിന്റെ പെണ്ണിനെ കാണാൻ ഒരു ശേലുമില്ല. ഇവൻ അങ്ങനെ തന്നെ വേണം. അവൾ അനന്തുവിനെ നോക്കി കളിയാക്കി ഒരു ചിരി ചിരിച്ചു. അവനൊന്നും മിണ്ടിയില്ല. അവന്റെ മുഖത്ത് സങ്കടം നിഴലിക്കുന്നത് അവൾ കണ്ടു. അനിയന്റെ കൂടെയുള്ള ആദ്യ രാത്രി അവൾക്ക് പുത്തൻ അനുഭൂതി നൽകി. അവൻ അവളുടെ കുന്നുകളും സമതലങ്ങളും തേൻചോലകളും എല്ലാം കണ്ടു. അവൾ പുതുസുഖങ്ങൾ അറിയുകയായിരുന്നു. അവൾ അവനെ വല്ലാത്ത സ്നേഹത്തോടെ ഇറുകെ പുണർന്നു. അവൾ ആ നിമിഷം മുതൽ അനിയനെ സ്നേഹിച്ചു തുടങ്ങി. ഇതൊന്നും അനുഭവിക്കാനുള്ള ഭാഗ്യം ചേട്ടനില്ലാതെ പോയതിൽ അവൾക്ക് സന്തോഷം തോന്നി.
ഇനി ഒരിക്കലും ഇവനെ വിട്ടുപിരിയില്ലെന്ന് അവൾ മനസ്സിൽ പ്രതിജ്ഞയെടുത്തു. അനിയന്റെ കുസൃതികൾ ആസ്വദിച്ചുകൊണ്ട് കിടന്നപ്പോൾ അവൾക്കൊരു കാര്യം ഉറപ്പായി, അനന്തുവിന് ഇതിന്റെ പകുതി സുഖം പോലും ലഭിച്ചിട്ടില്ലെന്ന്. പിന്നീടുള്ള അവരുടെ ജീവിതം ഒരുപാട് ഒരുപാട് സന്തോഷപൂരിതമായിരുന്നു. എന്നാൽ അനന്തുവിന്റെയോ പറഞ്ഞാൽ യാതൊരു അനുസരണയുമില്ലാത്ത യു കെക്കാരി പെണ്ണിന്റെ ഒപ്പം വളരെ ദുരിതപൂർണവും.